രാജ്യത്തെ നടുക്കി വീണ്ടും ബലാത്സംഗ കൊലപാതകം. ഉത്തരാഖണ്ഡിൽ ജോലി കഴിഞ്ഞ് മടങ്ങിയ നഴ്സിനെ പീഡിപ്പിച്ചു കൊന്നു. പ്രതി ധർമ്മേന്ദ്രകുമാർ പിടിയിലായത് രാജസ്ഥാനിൽ നിന്നാണ്. യുവതിയെ കാണാതായത് ജൂലൈ 30-നാണ്. ഉത്തർപ്രദേശ് സ്വദേശിയായ യുവതിയുടെ വീടിനടുത്ത് ആളൊഴിഞ്ഞ കുറ്റിക്കാട്ടിൽ നിന്ന് ഈ മാസം 8-നാണ് മൃതദേഹം കണ്ടെത്തിയത്. നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷയെന്ന കൊൽക്കത്തയിലെ ക്രൂര ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട യുവ ഡോക്ടറുടെ പിതാവ് പറഞ്ഞു. മകൾ നേരത്തെയും പ്രശ്നങ്ങൾ നേരിട്ടിരുന്നുവെന്ന് ഇരയുടെ പിതാവ് പറഞ്ഞു. ഡ്യൂട്ടിക്ക് പോയ ശേഷം വൈകിട്ട് 5 മണിക്കും 11:15-നും മകൾ അമ്മയെ വിളിച്ചു സംസാരിച്ചിരുന്നുവെന്ന് പിതാവ് പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ തന്നെ വിളിച്ചിട്ടും മകൾ ഫോൺ എടുത്തില്ല. അപ്പോഴേക്കും അവൾ മരിച്ചു പോയിരുന്നുവെന്ന് പിതാവ് പറയുന്നു. പുലർച്ചെ 3 മണി മുതൽ രാവിലെ 10 മണി വരെ ഒരു ഡോക്ടറെ കാണാതായത് ആരും ശ്രദ്ധിച്ചില്ല എന്നത് ദുരൂഹമാണെന്ന് പിതാവ് ആരോപിച്ചു. ഓരോ സംസ്ഥാനത്തും തന്റെ മകൾക്ക് വേണ്ടി പോരാടുന്നവർ തന്റെ മക്കൾക്ക് തുല്യമാണ്. തന്റെ ഒരു മകൾ നഷ്ടപ്പെട്ടു, കോടിക്കണക്കിന് മക്കളെ ലഭിച്ചുവെന്ന് പിതാവ് പറഞ്ഞു. ഈ പിന്തുണ കൊണ്ടാണ് തന്റെ ധൈര്യം വർദ്ധിച്ചത്. നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ചെസ്റ്റ് മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് മുഴുവനും സംശയത്തിന്റെ വക്കിലാണ്. സാധാരണ ഭക്ഷണം കഴിക്കാൻ പോലും സമയം ലഭിക്കാത്ത മകളെ അന്ന് 7 മണിക്കൂറോളം ആരും അന്വേഷണം നടത്തിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധം തുടരുകയാണ്. സംഭവത്തിൽ IMA രാജ്യവ്യാപക പ്രതിഷേധം നടത്തുകയാണ്. ഇന്ന് രാവിലെ 6 മണി മുതൽ 24 മണിക്കൂർ സമരം തുടങ്ങും. News desk, Malluone.